വേശ്യാലയങ്ങളായി അധപ്പതിക്കുന്ന അമ്പലങ്ങൾ എന്നാണ് നമ്മുടെ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അരുൺ എഴുത്തച്ഛൻ ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. അത് സത്യം പറഞ്ഞാൽ അത്രയ്ക്കും വിഷമകരമായിട്ടുള്ള ഒരു ഒരു ഫേസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് രാമഗുണ്ട് റാവു എന്ന് പറഞ്ഞിട്ടുള്ള ചീഫ് മിനിസ്റ്ററുടെ കാലഘട്ടത്തിൽ ദേവദാസി പ്രൊഹിബിഷൻ ആക്ട് വന്നിട്ടുണ്ട്. അത് നിയമം കൊണ്ട് വിലക്കിയിട്ടുള്ള. പക്ഷേ കർണാടകയുടെ ഉൾഗ്രാമങ്ങളിൽ ഇപ്പോഴും നമുക്ക് ദേവദാസികളെ കാണാൻ പറ്റും, ജോഗമ്മകളെ കാണാൻ പറ്റും. അപ്പോ ഇതില് ഞാൻ എന്റെ ദായമ്മക്കൈ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ, ഈ ഒരു പുസ്തകത്തില് ഞാൻ ഒരു ഇൻസിഡന്റ് എഴുതിയിട്ടുണ്ട്, പത്മാവതിയുടെ കഥ. പത്മാവതി ആക്ച്വലി മലയാളിയാണ്, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അവരിവിടെ റോഡ് പണിക്ക് വന്നിട്ടുള്ള ഒരാളെ, മീൻസ് ഒരു കർണാടകക്കാരന്റെ കൂടെ ഒളിച്ചോടി പോയതാ. അപ്പൊ അവരെന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ആ പോകുന്ന ദിവസം എൻ്റെ അച്ഛനോ അമ്മയോ സഹോദരനോ ആരെങ്കിലും ഒന്ന് ഒന്നെന്നെ തടഞ്ഞു വെച്ചിരുന്നെങ്കിൽ എന്ന് അവർ പിന്നീട് ഒരുപാട് തവണ ആഗ്രഹിച്ചു പോയിട്ടുണ്ടെന്ന്. കാരണം ആ ഗ്രാമത്തിൽ എത്തിയതിനു ശേഷം എല്ലാം is connected to body, ശരീരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അവരെല്ലാവർക്കും സംസാരിക്കാനുള്ളത്. അച്ഛൻ മകളെ കൂട്ടിക്കൊടുക്കുന്നു, മകൾ പിന്നെ എന്താ പറയാ അമ്മയും മകളും ക്ലയന്റിന് വേണ്ടി അടികൂടുന്നു. ഇങ്ങനത്തെ ഒരു ഒരു എന്താ പറയാ നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു സിസ്റ്റം പ്രിവെയിൽ ചെയ്യുന്ന ഒരു ഒരു ഗ്രാമം. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, വേശ്യാ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള അച്ഛനും മകളും അമ്മയും സഹോദരങ്ങളും ഒക്കെ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന ഗ്രാമങ്ങളുണ്ട്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഭക്തി ഭക്തിയാണ്. അതായത് ദേവർകൾ എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലത്തിലുള്ള ആ ഒരു എന്താ പറയുക പൂജാരി ആൾ വന്നിട്ട് ഉറഞ്ഞു തുള്ളിയിട്ട് എവിടെയെങ്കിലും ഒരു പെണ്ണ് ഋതുമതി ആവുമ്പോഴേക്കും അയാൾ ഓടിയെത്തുന്ന പറയാ. എന്നിട്ട് പറയും, ആ നമ്മുടെ പിന്നെ അമ്മ കോപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തൃപ്തിപ്പെടുത്തണമെങ്കിൽ നമുക്ക് ഇവളെ ദേവദാസിയാക്കി മാറ്റണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം പണ്ട് മുതൽക്കേ പ്രിവേൽ ചെയ്യാ, ഇപ്പോഴും അത് ഹിഡൻ ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. കാരണം ഒന്നാമത്തെ റീസൺ എന്ന് വെച്ചാൽ ഇവരുടെ കയ്യിലൊന്നും പൈസ ഉണ്ടാവില്ല. ഈ ഗ്രാമവാസികളുടെ കയ്യിൽ കുട്ടികളെ പഠിപ്പിക്കാനോ കല്യാണം കഴിച്ചയക്കാനോ ഒന്നും പൈസ ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, അവർ ഈ കുട്ടിയെ അമ്പലത്തിലേക്ക് അങ്ങ് കൊടുക്കും. അവിടെ പൂക്കളെ പൂ കെട്ടിയും അങ്ങനെയൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ സീമന്തിനി എന്ന ക്യാരക്ടർ പറയുന്നുണ്ട്, ഞാൻ ദേവദാസിയാണ്, വേശ്യയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൽ പത്മാവതി പറയുന്നുണ്ട്, ഞാനൊരു പ്രാവശ്യം രാത്രി എൻ്റെ വീട് വിട്ട് ഓടി പോവായിരുന്നു. അപ്പോൾ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഗോതമ്പ് വയലിന്റെ ഉള്ളിൽ ഗ്രാമവാസികൾ ഒളിച്ചു നിന്നിട്ട് പന്നിയെ പിടിക്കുന്ന വല, തൊള്ളുണ്ടാക്കിയിട്ടുള്ള കയറില്ല, അത് അത് എറിഞ്ഞിട്ട് പിടിച്ചിട്ട് ഇവരെ വയലിലൂടെ വലിച്ചു കൊണ്ടുപോയിട്ട് ഗ്രാമമുഖ്യന്റെ അടുത്ത് കൊണ്ടാക്കി എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കഥ കേട്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഒരു ദേവന്റെ കാൽക്കൽ തലവെച്ചുറങ്ങുന്ന ആ പെൺകുട്ടി അത് കഴിഞ്ഞാൽ ഈ പ്രമാണിമാരുടെ വേശ്യാഗൃഹങ്ങൾ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ടാവും, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ അമ്പലത്തിന് ചുറ്റും വേശ്യാഗൃഹങ്ങളുണ്ട്. ആ വേശ്യാഗൃഹം എന്നല്ല അവർ പറയുന്നത്, the Noble house അല്ലെങ്കിൽ അവിടുത്തെ കുലീനർക്ക് വേണ്ടിയിട്ടുള്ള മുറികൾ. അവിടെ ഈ ദേവദാസി എത്തിപ്പെടുകയും അയാളുടെ ലൈംഗിക താല്പര്യങ്ങളൊക്കെ നിറവേറ്റുകയും പുതിയൊരാൾ വരുന്ന സമയത്ത് ഇവളെ ചവിട്ടി പുറത്താക്കുകയും ഇവൾ നേരെ ചുവന്ന തെരുവിൽ എത്തിപ്പെടുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് ആ കണക്ഷൻ നോക്കിക്കേ. ദൈവത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ആ പെൺകുഞ്ഞ് പിന്നീട് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് നമ്മുടെ തെരുവിൽ വന്നെത്തുക. അപ്പോൾ അത്രയും ഭീകരമായിട്ടുള്ള ഇതൊക്കെ എഴുതി വായിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരു കഥാകാരന്റെ ഭാവനയാണെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഇതൊക്കെ പ്രിവെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ആക്ട് ആയിരിക്കും അവർ എടുത്ത് കാണിക്കും. കണ്ടില്ലേ ഇവിടെ.